ഹലോ, ഇന്ന് നമുക്കിത് ഇതുപോലൊരു veriety കൊഴുക്കട്ട തയ്യാറാക്കിയാലോ? ഇത് സാധാരണ മാവ് കൊണ്ടല്ല ഞാനിത് തയ്യാറാക്കിയത്, വ്യത്യസ്തമായ 2-3 ചേരുവകൾ ചേർത്തിട്ടാണ്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതുപോലെ കൂരവ്, പച്ചരി, ചെറുപയർ ഇവയെല്ലാം കഴുകി നന്നായിട്ട് വറുത്തെടുത്ത് പൊടിക്കണം. പൊടിച്ച് ടിന്നിലിട്ട് സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും കേടാകാണ്ടിരിക്കും. ഇങ്ങനെ തയ്യാറാക്കി സൂക്ഷിച്ച് വയ്ക്കുന്ന റെസിപ്പി ഞാൻ വേറെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തയ്യാറാക്കിയ പുട്ടിനെ പറ്റി ഞാൻ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കണേ. ഇങ്ങനെ ഇട്ട് വെച്ചാൽ ഇത് ഭയങ്കര ഹെൽത്തിയായ കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്കിത് മാവ് തയ്യാറാക്കി വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ള സമയം അതിൽ നിന്ന് കുറച്ച് മാവെടുത്തിട്ട് ഇപ്പം കൊഴുക്കട്ടയ്ക്ക് തയ്യാറാക്കാൻ അതിൽ നിന്ന് കുറച്ച് മാവെടുത്ത് കുറച്ച് തേങ്ങയും ചേർത്ത് ഒരല്പം ജീരകവും ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ച് ഒരു 5 മിനിറ്റ് അടച്ചു വെക്കണം. ഞാൻ ചെറുപയറൊക്കെ ഉള്ളതുകൊണ്ട് അതൊന്ന് കുതിർന്ന് വരും. ഒരു 2 അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് അടച്ചു വെക്കുമ്പോൾ കുതിർന്ന് നല്ല സോഫ്റ്റായി വരും. അതിന് ശേഷം ഇതൊന്ന് വെള്ളം കുറഞ്ഞതായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് നന്നായിട്ട് കൈകൊണ്ട് ഞവടി കുഴച്ചെടുത്ത് നമുക്ക് കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കി പിടിക്കാം. ഒരല്പം നെയ്യൂടെ ചേർക്കുമ്പോൾ ഇതിന് മണവും കൂടുതലായിരിക്കും, കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാകും. അതിനാണ്. എന്നിട്ട് നമുക്കിതെല്ലാം കുഞ്ഞുരുളകളാക്കി പിടിക്കാം. അത് പിന്നെ ഓരോരുത്തരുടെയും സൗകര്യം അനുസരണം ഞാനിത് നല്ല റൗണ്ടിൽ തന്നെ കുഞ്ഞുരുളകളാക്കി എല്ലാം മാവ് ഉരുട്ടിയെടുത്തു. ഇനി നമുക്ക് ഉരുട്ടിയെടുത്തതിന് ശേഷം വെള്ളത്തിലിട്ടല്ല ഞാനത് തയ്യാറാക്കുന്നത്. ഇതുപോലെ ഉരുട്ടിയെടുത്തതിനെ ഒരു സ്റ്റീമറിലേക്ക് ഞാൻ മാറ്റിയാണ്. ഇഡ്ഡലി തട്ടിൽ വെച്ചിട്ട് ആവി കയറ്റി എടുത്താലും മതി. ഞാൻ എൻ്റെ കൈവശം സ്റ്റീമർ ഉള്ളതുകൊണ്ട് അതിനകത്തേക്ക് വെച്ചിട്ട് ഒരു ചരുവത്തിൽ വെള്ളം വെച്ച് അതിൻ്റെ മേലെ സ്റ്റീമർ വെച്ചിട്ട് ഞാൻ അടച്ചു വെച്ച് വേവിക്കുകയാണ്. ഇതെല്ലാം കൂടെ വറുത്തിട്ട് തയ്യാറാക്കിയ മാവും കൂടെ ആയതുകൊണ്ട് ഒരു 5 മുതൽ 10 മിനിറ്റൊന്നും വേണ്ട, അതിനകത്ത് ഇത് വെന്ത് റെഡിയായി വരും. അത് വേവുന്ന സമയത്തേക്ക് ഞാൻ ഒരു സ്പൂൺ മാവ് ആ പാത്രത്തിലേക്കിട്ട് കുറച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ട് കലക്കിയിട്ട് വേറൊരു പാത്രത്തിലൊഴിച്ച് അതിനൊന്ന് കുറുക്കിയെടുക്കാൻ വെച്ച്. നമ്മൾ കുറുക്കുന്നത് നല്ല കട്ടിക്ക് കുറുക്കണമെങ്കിൽ മാവിൻ്റെ അളവ് കൂട്ടുക. ഒരു ലേശം ഉപ്പും കൂടെ ടേസ്റ്റിന് ഇട്ടിട്ട് അത് കാച്ചുന്ന പാത്രത്തിൽ വെച്ചിട്ട് മധുരത്തിനാവശ്യമായ ശർക്കര അലിയിച്ച് ചേർത്ത്, ശർക്കരയുടെ വെള്ളവും കൂടെ, അത് പാനി വേണമെന്നില്ല, വെള്ളത്തിൽ അലിയിച്ച് ചേർത്താൽ മതി. അതുകൂടെ ചേർത്തിട്ട് നമുക്കതിനൊന്ന് കുറുക്കിയെടുക്കണം. അത് നമ്മുടെ പരുവത്തിന് കുറുകി വരുമ്പോൾ ഒരു 5 മിനിറ്റ് നന്നായിട്ട് തിളച്ച് കുറുകി അതിൻ്റെ പച്ച ചെവ മാറി വരുമ്പോൾ, ഞാൻ ഭയങ്കര നന്നായിട്ടങ്ങ് കുറുക്കിയില്ല, കുറച്ച് ലൂസായിട്ടാണ് ഞാൻ കുറുക്കിയെടുത്തത്. ആ ഒരു പരുവം ആവുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. കുറുകി വരുമ്പോൾ ഒരല്പ ഏലക്കാപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റും മണവും കൂടുതലുണ്ടാകും. എന്നിട്ട് നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതിനെ മറ്റൊരു ബൗളിലേക്ക് മാറ്റി ഒഴിക്കണം. ഇത് ഇപ്പോൾ കറക്റ്റ് പാകമായിട്ടുണ്ട് എനിക്ക്. ഞാനിനി ഇതിനെ ഫ്ലെയിം ഓഫാക്കി മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്, കറക്റ്റ് പരുവമായതുകൊണ്ട്. അങ്ങനെ മാറ്റി വെച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ സ്റ്റീമറിൽ വേവാൻ വെച്ച കൊഴുക്കട്ട അത് നന്നായിട്ട് വെന്തിട്ടുണ്ടാവും.
അത് നമ്മൾ അടപ്പ് തുറന്നിട്ടൊരു പപ്പട കുത്തിയോ എന്തെങ്കിലും വെച്ചൊന്ന് കുത്തി നോക്കിയാൽ നമുക്കറിയാം അത് കറക്റ്റ് വെന്തിട്ടുണ്ടോ എന്ന്. അത് വെന്തെന്ന് തോന്നുമ്പോൾ നമുക്കതിനെ ഇറക്കി വെച്ചിട്ട്, ഇതെനിക്ക് കറക്റ്റായി വെന്തിരിക്കുകയാണ്. ഇറക്കിയിട്ട് നമ്മൾ ആദ്യം എടുത്ത് വെച്ച് ശർക്കര പാനി വെള്ളത്തിലേക്ക് ഈ കൊഴുക്കട്ടകൾ ഓരോന്നായിട്ട് എടുത്തിടാം. എടുത്തിട്ടിട്ട് മിക്സാക്കി എടുത്താൽ മാത്രം മതി, നമ്മുടെ ഹെൽത്തിയായ കൊഴുക്കട്ട റെഡിയാവും. എന്ത് ഹെൽത്തിയാണ്, എന്ത് ടേസ്റ്റിയാണെന്നറിയാവോ. ഈ കൊഴുക്കട്ട നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരു പ്രാവശ്യം വീട്ടിൽ കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കി മാവ് തയ്യാറാക്കി വെക്കും. നമുക്കിതുകൊണ്ട് പല ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റും. നമുക്ക് കുറുക്കിയും തയ്യാറാക്കാം, മാവ് കുറുക്കി കുടിക്കില്ല, അതുപോലെയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ എല്ലാവരും.